BACKPACKER ARUNIMA മുന്നേ മാറിടം കാണിച്ച് രണ്ട് ഫോട്ടോ ഇട്ടപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്ത എയറിൽ പോയിട്ടുള്ള ബാക്ക് പാക്കർ സോളോ റൈഡറാണ്. അവരൊറ്റയ്ക്ക് പല രാജ്യങ്ങളും സഞ്ചരിക്കുന്നതാണ്. അങ്ങനെ നമ്മുടെ ആഫ്രിക്കയിൽ പോയ സമയത്താണ് അവർ മാറിടം കാണിച്ചിട്ട് ഒരു അവരുടെ ട്രഡീഷണൽ വസ്ത്രം ധരിച്ചത് ആ നാട്ടിലെ ട്രൈബ്സിന്റെ. അതിന് വലിയ രീതിയിലുള്ള ഇത് കിട്ടി, എയറിൽ പോയി. ആ ഒരു സമയത്ത് അവർ തന്നെ അതിനുള്ള മറുപടി തന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ ഇഷ്ടമാണ് എങ്ങനെ ജീവിക്കണം എന്നുള്ളത്, എന്ത് ധരിക്കണമെന്നും എൻ്റെ ഇഷ്ടമാണ് എന്നവർ പറഞ്ഞു. ആ ഒരു കാര്യത്തെ ഞാനും ശരിവെക്കുന്നു. അവരുടെ ഇഷ്ടം പോലെ അവർ ജീവിക്കട്ടെ, അവരുടെ താല്പര്യമാണ്, അവരുടെ ജീവിതമാണ്, നിങ്ങളത് മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ ഇപ്പൊ നിങ്ങൾ സൈഡിൽ കാണുന്നത് അവർ പൊക്കളിന്റെ മുകളിൽ ഒരു മൂക്കുത്തി, പൊക്കളിന്റെ മുകളിലത്തെ പൊക്കിൾ കുത്തി, എന്താ പേരറിയില്ല, അത് കുത്തുന്ന സമയത്ത് അവരെടുത്ത ഒരു വീഡിയോ ആണ് ഇപ്പോൾ വലിയ രീതിയിൽ വീണ്ടും ചർച്ചയാവുന്നത്. ഇനി നാളെ മുതൽ പൊക്കളിൽ ഇത് കുത്തിയ സ്ഥിതിക്ക് ഇനി പൊക്കള് കാണിച്ച് നടക്കാവൂ, മൂക്കുത്തി കുത്തിയ മൂക്കുത്തി കാണിക്കുന്നത് പോലെ ഇനി അങ്ങനെ നടക്കാവൂ എന്നൊക്കെ പറഞ്ഞ് കുറെ അമ്മാവന്മാരുടെ കുറച്ച് എന്താ പറയുക ഇങ്ങനെ തിട്ടൂരങ്ങൾ വന്നു എന്നുള്ളതാണ്. ഇനി അങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്യരുത്, പിന്നെ വളരെ മോശം, നിന്റെ വയറ് കാണാൻ അഞ്ചിന്റെ കായ്ക്കില്ലടി, ആ രീതിയിലൊക്കെയാണ് ആളുകൾ കമന്റ് ചെയ്യുന്നത് എന്നുള്ളത്. അരുണിമ മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ട്, അവരുടെ ലൈഫാണ്, അവരുടെ ലൈഫിലുള്ള പല കാര്യങ്ങളും അവർ ഇങ്ങനെ അവരുടെ സോഷ്യൽ മീഡിയ വഴി പുറത്തു വിടും, പബ്ലിക്കായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് പലതും പറയാതെ വിഷയമുള്ള കാര്യമല്ല. പക്ഷേ നിങ്ങൾ ഒരാളുടെ കാര്യത്തിലേക്ക് ഇടപെടുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. നിങ്ങളുടെ വിലപ്പെട്ട സമയം നിങ്ങൾ അനാവശ്യമായിട്ട് കളയരുത് എന്ന് അവർ തന്നെ പറഞ്ഞ കാര്യമാണ്. നിങ്ങളുടെ സമയം എന്തിനാ അനാവശ്യമായിട്ട് കളയുന്നത് അല്ലേ? അപ്പൊ അവര് വയറിന്റെ മുകളിൽ, അവരുടെ പൊക്കിളിന് മുകളിൽ ഒരു അങ്ങനത്തെ ഒരു സാധനം പൊക്കിൾ കുത്തി കുത്തി എന്ന് വിചാരിക്കുക. അതിനിപ്പോ എന്താ ഇവിടെ സംഭവിക്കാൻ പോണത്? ഒന്നും സംഭവിക്കാനില്ല. നാളെ അവരിനി വയറ് കാണിച്ച് നടന്നാലും ഇവിടെ ഒന്നും സംഭവിക്കാനൊന്നുമില്ല. പക്ഷെ കമന്റ് ഇടുന്ന കുറെ ആളുകളുണ്ട്, അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ വെറുതെ വിഡ്ഢികളാവരുത് എന്നുള്ളതാണ്. നിങ്ങൾക്കത് കണ്ട് ആസ്വദിക്കാൻ തോന്നണമെങ്കിൽ ആസ്വദിച്ചോ, കുഴപ്പമൊന്നുമില്ല അല്ലേ? നിങ്ങളതിന് വൃത്തികേട് കമന്റ് ഇടുമ്പോൾ പാവം, എന്തിനാ വെറുതെ ഇങ്ങനെ വൃത്തികേടുകൾ കമന്റ് ഇടുന്നു തോന്നിപ്പോയി, അതുകൊണ്ട് ചെയ്ത വീഡിയോ കേട്ടോ.